മകനെ, മകളെ, അല്പനേരം ശ്രദ്ധിക്കൂ, ഇത് കടന്നു പോകരുത്. ഈ വർഷം അവസാനിക്കാറായെന്നും ഇനി അത്ഭുതങ്ങൾക്കൊന്നും സമയമില്ലെന്നും നീ കരുതുന്നുണ്ടാകാം. എന്നാൽ ഞാൻ നിന്നോട് പറയുന്നു, നിനക്കായുള്ള ഏറ്റവും വലിയ അനുഗ്രഹം ഈ വർഷത്തിന്റെ അവസാന നിമിഷങ്ങളിലേക്കായി ഞാൻ മാറ്റിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞുപോയ മാസങ്ങളിൽ പലതവണ നീ തളർന്നുപോയിട്ടുണ്ട്. ഈ വർഷം എന്റേതല്ല എന്ന് നീ വേദനയോടെ പറഞ്ഞിട്ടുണ്ടാകാം. തടസ്സങ്ങളും നിരാശകളും നിന്നെ വല്ലാതെ വേട്ടയാടി. എന്നാൽ ഇന്ന് ഡിസംബർ 30-ന് സ്വർഗം നിന്നോട് പ്രഖ്യാപിക്കുന്നു, ഈ വർഷം നീ കുറവുകളിലല്ല, മറിച്ച് വലിയ നിറവിലും അനുഗ്രഹത്തിലും അവസാനിപ്പിക്കും. ഇനിയുള്ള 2 ദിവസങ്ങൾ മാത്രം മതി നിന്റെ ജീവിതം മാറ്റിമറിക്കാൻ. എന്റെ ഒരു അതെ എന്ന വാക്ക് നിന്റെ എല്ലാ ഇല്ലായ്മകളെയും ഇല്ലാതാക്കും. കടൽ പിളർത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും രോഗികളെ സുഖപ്പെടുത്തുകയും ചെയ്ത അതേ ദൈവം തന്നെയാണ് ഞാൻ. ഈ വർഷം കഴിയുന്നതിന് മുൻപ് നിന്റെ ജീവിത സാഹചര്യങ്ങളെ മാറ്റാൻ എനിക്ക് സാധിക്കും. നീ വെറും കൈയോടെ ഈ വർഷം അവസാനിപ്പിക്കില്ല. പരാജയപ്പെട്ടവനായി നീ പുതുവർഷത്തിലേക്ക് കടക്കില്ല. ഞാൻ നിന്നെ മറന്നുപോയെന്ന് ഇനി നീ ചിന്തിക്കരുത്. നിന്റെ പേരെഴുതിയ ആ വലിയ അനുഗ്രഹം ഇപ്പോൾ നിന്റെ വാതിൽപ്പടിക്കൽ എത്തിക്കഴിഞ്ഞു. അപ്രതീക്ഷിതമായ ഒരു ഫോൺ കോളിലൂടെയോ ഒരു സന്ദേശത്തിലൂടെയോ അല്ലെങ്കിൽ ഒരു പുതിയ അവസരത്തിലൂടെയോ ആ അത്ഭുതം നിന്നെ തേടിയെത്തും. ഈ വർഷം തുടങ്ങിയതുപോലെയല്ല നീ ഇത് അവസാനിപ്പിക്കാൻ പോകുന്നത്. നീ തിരിഞ്ഞു നോക്കുമ്പോൾ പറയും, അവസാന നിമിഷം ദൈവം എനിക്കായി അത്ഭുതം പ്രവർത്തിച്ചു. വിശ്വാസം കൈവിടരുത്. നിന്നെ ഏറ്റവേറ്റവും മനോഹരമായി അത്ഭുതപ്പെടുത്താൻ ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എന്റെ വാക്കുകളിൽ നീ വിശ്വസിക്കുന്നുവെങ്കിൽ ഹൃദയപൂർവ്വം ഏറ്റുചൊല്ലുക. ആമേൻ.